മോനെ, ഇന്ന് ചാകരയാണ്. എന്ത് ചാകര അറിയോ? മീറ്റും ഫിഷിന്റെ ചാകര. ഇതാ പട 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 പട. ഓക്കെ, എന്താ നോക്കിയേ, കുട്ടൻ നല്ല കൊച്ചിയിൽ പോയി രാവിലെ പൊക്കിക്കൊണ്ടുവന്ന സാധനം പോലെ നല്ല കുട്ടൻ ഇറച്ചി ബിരിയാണി ഉണ്ടാക്കാം, മന്തി ഉണ്ടാക്കാം, അടിപൊളി ചാത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന മട്ടൺ കേട്ടാ ഒരു മുതൽ. ഇതൊക്കെ എല്ലാം എത്ര മട്ടണുകൾ ഉണ്ട് കേട്ടാ. ചെറിയ സാധനം കേട്ടോ, അധികം മൂപ്പില്ല. രണ്ട് തലയുണ്ട്. Tender chicken, super tender chicken, അധികം മൂപ്പില്ലാത്ത ടെൻഡർ. നല്ല പോത്തിറച്ചി നോക്കിയേ, പടപട പടപട പടപട. കഴുത്ത് കൈ മാത്രമേ, ഒരു പൂച്ചൂല കലർപ്പില്ലാത്ത പോത്തിറച്ചി. പിന്നെ മീറ്റ് ഐറ്റംസ് നമ്മുടെ മഡ് ക്രാബ് വന്നിട്ടാ, നല്ല അടിപൊളി സാധനം. പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിക്കും കേട്ടോ, കിഡിലോസ്കി സാധനങ്ങൾ. പിന്നെ അതുപോലെ ഓലമോത ചാകര, ഓലമോത എന്താണ് സെയിൽ കട്ടെന്ന് പറയും. നല്ല അടിപൊളി തെരണ്ടി മീറ്റ്, സൂപ്പർ ഫ്രഷ്, ഫ്രഷിന് ചെറിയ വിലയുള്ളൂ. ഇത് നല്ല നാടൻ നെയ്യുള്ള സൂപ്പർ ചുട്ടിക്കൊമ്പൻ സ്രാവ്, പുള്ളിമോത, മാഹി മാഹി, ഒറിജിനൽ മോത, നല്ല യെല്ലോ ഫിൻ ടൂണ കേര. ദാ ചൂര നമ്മൾ പീസാക്കി വെച്ചിട്ടില്ല, പീസാക്കി തരും. നല്ല അടിപൊളി ചെറിയ വിലയുള്ളൂ ചൂരക്ക. ദേ ഹമൂർ മീറ്റ്, വലിയ ഹമൂറിന്റെ മീറ്റ്, കാളാഞ്ചി ചാകര, നല്ല അടിപൊളി കായൽ കട്ട, പേട എല്ലാ സൈസിലും ഉണ്ട്, അഫോർഡബിൾ സൈസിലാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ സാധനം എന്താ ഒന്നും പറയല്ല, ഇന്ത്യൻ സാൽമൺ എന്ന് പറയുന്ന വായ്മീൻ, നല്ല അടിപൊളി, എല്ലാം അര കിലോ മുക്കാൽ കിലോ വരുന്ന സൈസ് വരുന്ന നല്ല അടിപൊളി ഇന്ത്യൻ വായ്മീൻ എന്ന് പറയുന്ന റെയർ ആയിട്ട് കിട്ടുന്ന ഫിഷ്, ഭയങ്കര ടേസ്റ്റ് ആണ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. പിന്നെ നടാ ഏരി, ഇത് ചീനവലയിൽ കിട്ടുന്ന വൈപ്പിൻ ചീനവലയിൽ കിട്ടുന്ന റിയൽ പുഴ ഏരി കിട്ടുന്ന എന്താ സൈസ് നോക്കി, അര കിലോ മുക്കാൽ കിലോ വരും. പിന്നെ ഒറിജിനൽ കടലേരി ഉണ്ട്, നല്ല സൂപ്പർ 1 കിലോ മുക്കാൽ കിലോ സൈസ് ഒറിജിനൽ പുഴച്ചമ്പല്ലി. ഇതാ ഇതാ നമ്മുടെ കത്താവുലിയൊക്കെ ഒരു അഞ്ചെണ്ണം നാലെണ്ണം ആറെണ്ണം ഒക്കെ നിൽക്കുന്ന സൈസ്, നല്ല വള്ളക്കാരുടെ സാധനം സ്പെഷ്യലി. പിന്നെ കിട്ടാത്ത മുതൽ പൂളാൻ അടിപൊളി എഴുപിന്നെ കായലിൽ നിന്ന് പിടിച്ചുകൊണ്ട പൂളാൻ, ഇതൊക്കെ അല്ല നമ്മൾ അന്വേഷിച്ച് നടന്ന് കണ്ടെത്തി കസ്റ്റമേഴ്സിന് എത്തിക്കുന്നതാണ്. നല്ല അടിപൊളി കായൽ പിലോപ്പി സൂപ്പർ. കടൽ കട്ട്ല കടൽ കട്ട്ല എന്നൊക്കെ പറയുന്ന പല്ലിമീൻ, ഇത് ചീനവലയിൽ നിന്ന് വിളിക്കുന്ന വൈപ്പിൻ ചീനവല, നല്ല ഫ്രഷ് കിളി, പറക്കണ സൈസ് കിളി. ദാ, ഇതൊക്കെ കതിരാൻ എന്താ മോനെ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടല്ല ഇതൊക്കെ നമുക്ക് വിൽക്കാൻ കിട്ടുന്നതിന് ബാക്കിയുള്ളൂ. കരിമീൻ നോക്കിയാൽ മൂന്നെണ്ണം നാലെണ്ണം വെച്ച 1 കിലോ, പിന്നെ ഒരു 10 13 എണ്ണം നിൽക്കണം, അതൊക്കെ വില കുറവാണ് കരിമീൻ. ഇതാ ദേ പട്ടത്തി മാത്രം പറഞ്ഞിട്ട് ഇതുണ്ട്, നല്ല അടിപൊളി സാധനം. ദേ നങ്ക് എന്ന് പറയും, പുഴ നങ്ക്, ഇത് ചീനവലയിൽ കിട്ടുന്ന സാധനമാണ്. ഇതാ പച്ചപ്പരവ, വള്ളക്കാരെ പരവ, ഒരുപാട് വലിപ്പില്ലെങ്കിലും വള്ളക്കാരെ രാവിലെ പിടിച്ചുകൊണ്ട പച്ചപ്പരവ. ഇതാണ് നെയ്യുള്ള ചാള, സൂപ്പർ നെയ്യുള്ള ചാള, വളരെ സൂക്ഷിച്ച് കഴുകണം, ഭയങ്കര നെയ്യാണ്, ചാള കിട്ടാനില്ലാത്ത സമയമാണ്. വലിയ അയല ചെറിയ വിലക്കാണ്ട, നല്ല അടിപൊളി ദേ കാര കൊഞ്ച് ചെമ്മീൻ, ഇതും ചീനവലയിൽ പിടിച്ച സാധനമാണ്. പിന്നെ ഇത് കായൽനാര്, ഒരു ബിഗ് എന്ന് പറഞ്ഞിട്ട് സാധനം, ഫ്രഷ് സാധനം, അതിന്റെ ചെറുതുണ്ട്. പിന്നെ തെല്ലി മീറ്റാക്കിയതുണ്ട്. ദേ ഇത് കണ്ടാ ചൂടൻ ചൂടൻ ചെമ്മീൻ മിക്സ് ഇതുണ്ടാ. പിന്നെ തെല്ലി മിക്സ് ആക്കി, അത് തെല്ലി ഫസ്റ്റ് ആണ് തെല്ലി, ബാക്കിലിരിക്കുന്നത് നോർമൽ സൈസ് കായൽനാര്. എല്ലാം നല്ല അടിപൊളി സാധനമാണ്, ആവശ്യക്കാർക്ക് ആവശ്യം പോലെ. അപ്പൊ ശനിയാഴ്ചയാണ്, വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത പോസ്റ്റിൽ വരും. ഭയങ്കര ഓർഡർ കൂടുതലാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ഡിലേ ഇല്ലാണ്ട് തരും.